എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബ്രെഡ് പുഡിംഗാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫാറ്റ് മിൽക്കാണ് വേണ്ടത്. അത് 1/2 ലിറ്റർ ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിനൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിടുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം തിളപ്പിക്കാൻ. അപ്പോൾ ആ വെള്ളം വറ്റണ വരെ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഞാൻ വാനില ഫ്ലേവറിൻ്റെ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ലിറ്റർ പാലിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഞാൻ കുറച്ച് പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് തിളപ്പിച്ച പാലോ പച്ച പാലോ ഏതിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണാണ് ഞാൻ ഈ കസ്റ്റാർഡ് പൗഡർ ഈ മാറ്റി വെച്ചാണ് പാലിലേക്ക് ഇടാൻ പോവുക. അപ്പോൾ അര ലിറ്ററിലേക്ക് അതിൽ കൂടുതൽ എടുത്താൽ ഒരു പക്ഷേ തിക്നെസ് കൂടുതലായി പോകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, കട്ടയില്ലാണ്ട്. മിക്സ് ചെയ്ത കസ്റ്റാർഡ് പൗഡർ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് ഒഴിച്ചിട്ട് മറ്റേ കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് മധുരമാണ്. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറൊരു സ്വീറ്റും കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മധുരം ആദ്യം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 80 ml half tin ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അവരുടെ മധുരം അനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്താൽ മതി. ഈ കണ്ടൻസ് മിൽക്ക് കൂടി ആഡ് ചെയ്തിട്ട് ഇത് കുറച്ച് ലൂസായിട്ട് വേണം, ഒരുപാട് തിക്കായി പോകാൻ പാടില്ല. ഒരുപാട് നേരം തിളപ്പിച്ചാൽ തിക്കായി പോകും. അപ്പോൾ ഇതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഇറക്കി വയ്ക്കാം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. ഒരുപാട് ഇങ്ങനെ തിക്കാവണ്ട, അതാ ഈ ഒരു രീതിയിൽ ലൂസായിട്ട് തന്നെ ഇതിരിക്കണം. ഇനിയും ഇത് കുറേ നേരം നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കട്ടയായിട്ട് പോകും. അപ്പോൾ നമ്മളുടെ പുഡിങ് ശരിയായിട്ട് വരില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഇനി ഇതിനെ ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇത് കട്ടയായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ലൂസായിട്ട് ഇങ്ങനെ കലക്കിയെടുത്തേക്കണത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ചേർത്തിട്ടുള്ള നമ്മുടെ മിൽക്ക് ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല, റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരുന്നിട്ടാണ് തണുപ്പായി അത് ചൂടാറിയത്. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രഷ് ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു 250 ml ഒരു പാക്കറ്റ് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 80 ml condensed milk നമ്മുടെ പാലിൽ ചേർത്തുള്ളൂ. 40ഓളം നമ്മൾ പാലിൽ ചേർത്തു, ഇതൊരു 80 ഉണ്ട്. അപ്പം മൊത്തം 120 ആണ് എടുക്കേണ്ടത്. അപ്പം മധുരം അനുസരിച്ചിട്ട് നല്ല മധുരം വേണ്ടവർ അതിൽ കൂടുതൽ എടുത്തോളൂ. ഒരു മീഡിയം നോർമൽ മധുരം മതി എന്നുള്ളവർ ഈ അളവ് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ കണ്ടൻസ്ഡ് മിൽക്കും ഫ്രഷ് ക്രീമും കൂടി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ്, അതിൻ്റെ ബ്രൗൺ കളറുള്ള പാർട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യണ ആ പാത്രത്തിൽ നിരത്തുക. എൻ്റെ ഈ പാത്രത്തിൽ റൗണ്ട് ഷേപ്പിലാണ്, അതുകൊണ്ട് തന്നെ ഇത് ബ്രെഡ് സ്ക്വയർ ഷേപ്പിലാണല്ലോ വരണേ. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ ചെറിയ പീസുകളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടാട്ടോ എടുക്കണേ. അപ്പോൾ അതിനകത്തേക്ക് ഒരു ലെയർ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, ആദ്യം തയ്യാറാക്കി വെച്ചില്ലേ നമ്മുടെ ഫ്രഷ് ക്രീം, അല്ല സോറി, എന്താ പറയുക, കസ്റ്റാർഡ് പൗഡറൊക്കെ ചേർത്തിട്ടുള്ള മിൽക്ക് തയ്യാറാക്കി വെച്ചില്ലേ, അത് ആദ്യം ഓരോ ലെയറിലും ഒഴിച്ചു കൊടുക്കണം. ഏറ്റവും മുകളിലാണ് നമ്മളുടെ കണ്ടൻസ്ഡ് മിൽക്കും ഫ്രഷ് ക്രീമും ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു ഇവിടെയൊക്കെ ചെറിയൊരു പീസ് കൂടി വച്ചു കൊടുത്തിട്ടാണ് ഒഴിക്കണേ കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ലെയർ ബ്രെഡ് വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ ഇത് ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ബദാം പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്, ക്രഷ് ചെയ്തെടുത്തത്. കേസർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുങ്കുമപ്പൂ ഉണ്ടല്ലോ, അത് പാലിൽ കുറച്ച് കുതിർത്തിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. പിസ്ത ഉണ്ടെങ്കിൽ പിസ്തയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ബദാമാണ് ഇട്ട് കൊടുക്കണത് ഇതിൻ്റെ മുകളിലേക്ക്. ഇനി ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നോർമൽ ഫ്രിഡ്ജിൻ്റെ നോർമൽ സ്ഥലത്ത് വെച്ചാൽ മതി. ഫ്രീസറിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അധികം സമയം വെക്കരുത്. നോർമൽ സ്ഥലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ആവശ്യത്തിനുള്ള തണുപ്പായി കഴിയുമ്പോൾ ഒരു 1 to 2 അവേഴ്സിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. പക്ഷേ ഫ്രീസറിലാണ് വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ അത് കട്ടയായിട്ട് പോകും കേട്ടോ. ഐസ് നമുക്കറിയാലോ, ഐസായിട്ട് പോകും. അപ്പോൾ ഇതിനെ ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാൻ പോവാണ്. ഇതിനെ മൂടി വെച്ചിട്ട് അടച്ചിട്ടാട്ടോ ഞാൻ വയ്ക്കണത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.